ഹലോ, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ഇഡ്ഡലിയും ചട്നിയാണ് ഇന്ന് തയ്യാറാക്കുന്നത്. വളരെ ഈസി ആയിട്ട് സോഫ്റ്റ് ആയിട്ട് ഇഡ്ഡലി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ ഗ്ലാസ്സാണ് അളവിനായിട്ട് എടുക്കുന്നത്. ഇതിന് ഒരു ഗ്ലാസ് ഉഴുന്നാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 2 ഗ്ലാസ് പച്ചരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അര സ്പൂൺ ഉലുവ കൂടി ചേർത്ത് അരി നന്നായിട്ട് കഴുകി എടുക്കാം. ഇനി അരി പുതിർത്താൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു വെള്ളം ചേർത്ത് തന്നെയാണ് അരി നമ്മൾ അരച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് ഏകദേശം ഒരു 3 മണിക്കൂറൊക്കെ ആയിട്ടുണ്ടാകും. അരി നന്നായിട്ട് പുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഇത് അരച്ചെടുക്കാം. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി അടുത്തതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇതിലേക്ക് അര ഗ്ലാസ് ചോറ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് ഒന്നുകൂടി അരച്ചെടുക്കാം. അപ്പോൾ ദേ മാവ് ഇവിടെ റെഡിയായി വരുന്നുണ്ട്. ഇനി ഇത് സ്പൂൺ വെച്ചിട്ട് നല്ലോണം ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇത് കൈ വെച്ചിട്ട് ചെയ്താലും മതി. അപ്പോൾ ദേ മാവ് ഈ ഒരു പരുവത്തിലാണ് അരച്ച് എടുക്കേണ്ടത്. ഇപ്പൊ ദേ 8 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ് ഇത് തുറന്നു നോക്കുന്നത്. മാവ് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇനി പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് ഇളക്കിയ ശേഷം ഇഡ്ഡലി ചുട്ടെടുക്കാം. അപ്പോൾ ദേ ആവശ്യത്തിനുള്ള മാവ് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഉപ്പ് ചേർത്ത് ഇളക്കി ഇഡ്ഡലി തട്ടിൽ എണ്ണ തേച്ചിട്ട് മാവ് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഇതവിടെ സോഫ്റ്റ് ആൻഡ് ഈസി ആയിട്ടുള്ള ഇഡ്ഡലി തയ്യാറായിട്ടുണ്ട്. ഇനി ഇത് തണുത്ത ശേഷം ഇതിൽ നിന്നും മാറ്റിയെടുക്കാം. അപ്പോൾ ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയാണ്. ഇനി ഇതിലേക്ക് പെട്ടെന്ന് തന്നെ ഒരു ചട്നി തയ്യാറാക്കി. തേങ്ങ, പച്ചമുളക്, ചുവന്നുള്ളി, കറിവേപ്പില, ചെറിയൊരു ഇഞ്ചിയുടെ കഷ്ണവും ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച ശേഷം കറിവേപ്പില ചേർത്ത് ഇതിലേക്ക് ഒഴിച്ച് പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ചെറുതായൊന്ന് ചൂടായി വരുമ്പോൾ ചട്നി ഇറക്കി വെക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒപ്പം ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ.